പ്രേമലാലേട്ടാ, ഈ തകർന്ന വിമാനം ഒരു ജനവാസ മേഖലയിലാണ് വീണത്. അതുകൊണ്ട് കാര്യങ്ങൾ കുറച്ചുകൂടി നമുക്ക് എളുപ്പമായി. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? ഇപ്പൊ വെള്ളത്തിലൊക്കെ വീണാൽ ഈ ബ്ലാക്ക് ബോക്സ് കിട്ടാനൊക്കെ സാധ്യത കുറവാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത് ആരെങ്കിലും അട്ടിമറിച്ചതാണോ, ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ? കാരണം ഒരാൾ മാത്രമാണ് അതിസാഹസികമായി രക്ഷപ്പെട്ടിരിക്കുന്നത്. അപ്പോ മൊത്തത്തിൽ എവിടേക്കോ എന്തോ ഒരു ദുരൂഹത നമുക്ക് മണക്കുന്നുണ്ട്. ഈ ബ്ലാക്ക് ബോക്സിൽ നിന്ന് നിർണായകമായ ചില വിവരങ്ങൾ കിട്ടി എന്ന് പറയപ്പെടുന്നു. യഥാർത്ഥത്തിൽ ഈ ബ്ലാക്ക് ബോക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിന് കിട്ടിയ നിർണായക വിവരങ്ങൾ അത് ഈ അട്ടിമറിയുടെ സാധ്യതയാണോ ചൂണ്ടിക്കാട്ടുന്നത്?
അതായത് ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്നത് വിമാനത്തിൻ്റെ ഡാറ്റ സൂക്ഷിക്കാൻ വേണ്ടി, ഡാറ്റ എന്ന് വെച്ചാൽ അതിൻ്റെ യന്ത്രഭാഗങ്ങളുടെ പ്രവർത്തനം മുതൽ അതിൻ്റെ ചെറിയ നിസ്സാര സംഗതികളുടെ പ്രവർത്തനം വരെ സൂക്ഷിക്കുന്ന ഒരു മെമ്മറി റെക്കോർഡർ എന്ന് വേണമെങ്കിൽ മനസ്സിലാകുന്ന ഭാഷയിൽ പറയാം. ഈ ബ്ലാക്ക് ബോക്സ് എന്നാണ് പേരെങ്കിലും അതിൻ്റെ കളറ് ബ്ലാക്ക് അല്ല, അത് ഓറഞ്ച് നിറം അല്ലെങ്കിൽ ചുവപ്പ് നിറം, ആ ഒരു നിറമായിരിക്കും അതിനുണ്ടാവുക. ഏറ്റവും പ്രധാന സംഗതി, ഈ വിമാനം നമ്മുടെ കൺമുമ്പിലാണ് തകർന്നു വീണത്. അതുകൊണ്ട് തന്നെ ഈ ബ്ലാക്ക് ബോക്സ് കണ്ടെടുക്കുക അത്ര ശ്രമകരമായ ദൗത്യമല്ല, തെരച്ചിലിന് കിട്ടും. എന്നാൽ ഇത് വലിയൊരു തീഗോളമായി മാറുമ്പോൾ അങ്ങനെയും ഒരു സാധ്യതയുണ്ട്. ഈ ബ്ലാക്ക് ബോക്സ് തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഭാഗ്യവശാൽ നമുക്ക് ആ ബ്ലാക്ക് ബോക്സ് കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിലും നിർണായക സംഗതി, ഈ കോക്ക്പിറ്റിലെ വോയിസ് റെക്കോർഡറുണ്ട്. നമ്മുടെ പൈലറ്റുമാർ പരസ്പരം സംസാരിക്കുന്ന ശബ്ദം അത് റെക്കോർഡ് ചെയ്യപ്പെടും. അതും നമുക്ക് കിട്ടേണ്ടതുണ്ട്. അതും കിട്ടിയെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിലൂടെ നമുക്ക് ഈ ബ്ലാക്ക് ബോക്സ് പരിശോധിക്കുമ്പോഴും ഈ വോയിസ് റെക്കോർഡ് പരിശോധിക്കുമ്പോഴും എന്താണ് ആ വിമാനത്തിൽ ആ സമയത്ത് നടന്നത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതുകൂടാതെ ഈ വിമാനം ടേക്ക് ഓഫിന് മുമ്പ് എല്ലാത്തരം സുരക്ഷാ പരിശോധനകളും പൂർത്തിയാക്കിയോ, അത് സംബന്ധിച്ച് എന്തെങ്കിലും ആശയവിനിമയം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള ഡേറ്റയിൽ നിന്ന് നമുക്ക് കിട്ടാൻ സാധിക്കും. സാധാരണഗതിയിൽ ഈ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്ത് 24 മണിക്കൂറിനുള്ളിൽ പ്രാഥമികമായ സൂചന, ഈ അപകടത്തിൻ്റെ കാരണം ഏതാണ് എന്നുള്ള ദിശാസൂചിക, ആ ഒരു സൂചന നമുക്ക് കിട്ടും. പക്ഷേ വിശദമായ പരിശോധന അതിന് ഫോറൻസിക് പരിശോധനകളടക്കം പൂർത്തിയാക്കാനുണ്ട്, ആഴ്ചകളെടുക്കും. സാധാരണഗതിയിൽ അത് വ്യോമയാന മന്ത്രാലയത്തിൻ്റെ ലാബിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിലോ ആണ് ഇതിൻ്റെ പരിശോധന നടക്കുക. ഏതായാലും ഈ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തു എന്നുള്ളത് അതിനിർണായകമായ സംഗതിയാണ്. കാരണം ഇതിൽ ഈ അപകടത്തിൽ അസാധാരണമായ കുറേ സംഗതികൾ നടന്നിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. ഈ വിമാനം ഏതാണ്ട് 800 അടിയോളം, 625 മുതൽ 800 അടിയോളം വരെ ഉയർന്ന സ്ഥലത്തെത്തിയതിന് ശേഷമാണ് താഴേക്ക് പതിക്കുന്നത്. സാധാരണഗതിയിൽ ഈ ഒരു 33 സെക്കൻഡിനുള്ളിൽ അപകടം നടന്നു. ഒരു 10-15 സെക്കൻഡിനുള്ളിൽ തന്നെ ഈ വിമാനം അതിൻ്റെ ലാൻഡിങ് ഗിയർ പിൻവലിച്ച് അത് മുകളിലേക്ക് കുതിക്കാനായിട്ടുള്ള നടപടികൾ തുടങ്ങും. പക്ഷേ ഇവിടെ അതുണ്ടായിട്ടില്ല. ഈ വിമാനം പറന്നുയർന്ന് അത് ആവശ്യപ്പെടുന്ന അത്ര ഏതാണ്ട് ആ സമയത്ത് ആ വിമാനത്തിൻ്റെ വേഗത ഏതാണ്ട് 200 കിലോമീറ്റർ പെർ അവർ ആ സമയത്താണ്, അത്രയും ഉണ്ടാകും ആ സമയത്ത് ആ വിമാനത്തിൻ്റെ വേഗത. ആ വേഗതയിലൊരു വിമാനം പോകുമ്പോൾ ഉറപ്പായിട്ടും അതനുസരിച്ചുള്ള എലവേഷൻ, അതായത് ഉയരം അതിന് കിട്ടും. പക്ഷേ ഇവിടെ അതുണ്ടായില്ല. വിമാനം അതിൻ്റെ പൈലറ്റുമാർ ആവത് ശ്രമിച്ചിട്ടുണ്ടാകും ഈ വിമാനം മുകളിലേക്ക് ഉയർത്താൻ വേണ്ടി, പക്ഷേ പറ്റിയിട്ടുണ്ടാവില്ല. ആ സമയത്ത് ഈ എന്തെങ്കിലും ഒരു പ്രശ്നം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ പൈലറ്റുമാർ പരസ്പരം സംസാരിച്ചിട്ടുണ്ടാകും. എന്താണ് ഈ വിമാനത്തിന് യഥാർത്ഥത്തിൽ ആ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായി പൈലറ്റുമാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടാകും. അത് നമുക്ക് ആ വിവരം നമ്മുടെ ഈ ഡാറ്റ റെക്കോർഡിൽ നിന്ന് കിട്ടും. ഇത് കൂടാതെ മറ്റ് ചില സാധ്യതകളുമുണ്ട്. അതായത് ഈ എൻജിൻ ഫെയിലിയർ ആണ് ഉണ്ടായിട്ടുള്ളതെന്ന് പ്രാഥമിക ഘട്ടത്തിൽ വിലയിരുത്തുന്നുണ്ട്. ആ എൻജിൻ ഫെയിലിയർ എങ്ങനെ സംഭവിച്ചു? അതൊന്നെങ്കിൽ ഏതെങ്കിലും സാങ്കേതിക പ്രശ്നം കൊണ്ടാകാം. ഇത് വളരെ സങ്കീർണമായ ഇലക്ട്രിക്കൽ സംഗതികളടക്കം ഉള്ള ഒരു സംവിധാനമാണ് വിമാന എഞ്ചിനുകളെന്ന് പറയുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും സാങ്കേതിക തകരാറാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം ബാഹ്യമായുള്ള ഇടപെടൽ. ഇപ്പോൾ ഈ പക്ഷി ഇടിച്ചുണ്ടാകുന്ന അപകടം അടക്കം ബാഹ്യമായിട്ടുള്ള എന്തെങ്കിലും, ചിലപ്പോൾ വല്ല തീവ്രവാദ ആക്രമണത്തിനും വരെ സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. മൂന്നാമത്തേതാണ് ഏറ്റവും പ്രധാനമായത് ഹ്യൂമൻ എറർ. ഈ വിമാന അപകടങ്ങൾ താരതമ്യേന കുറയാൻ കാരണം അത് ഒട്ടുമിക്ക വിമാനങ്ങളും പ്രവർത്തിക്കുന്നത് കമ്പ്യൂട്ടർ നിയന്ത്രിത സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ വിമാന അപകടങ്ങൾ കുറവാണ്. പിന്നെ വിമാന അപകടങ്ങൾ വരുത്താനുള്ള പ്രധാന കാരണം ഇത് ആത്യന്തികമായി നിയന്ത്രിക്കുന്നത് രണ്ട് മനുഷ്യർ ചേർന്നാണ്. അവരുടെ ധാരണയിലുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവരുടെ കണക്കൂട്ടലിൽ ഉണ്ടാകുന്ന പാളിച്ച, അല്ലെങ്കിൽ അബദ്ധവശാൽ ചെയ്യുന്ന ചില പിഴവുകൾ, ഇതൊക്കെ വലിയ അപകടങ്ങൾക്ക് വഴിതെളിക്കും. അപ്പോൾ ഈ ഹ്യൂമൺ എറർ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും നമുക്ക് ഈ പറയുന്ന ബ്ലാക്ക് ബോക്സ് പരിശോധനയിൽ നിന്ന് കിട്ടും. ഏതായാലും വലിയൊരു അപകടം ഉണ്ടായി. അതിൻ്റെ ഇനി ഈ അപകടം ആവർത്തിക്കാതിരിക്കാൻ ഇപ്പോൾ ഉണ്ടായ പിഴവുകൾ നമുക്ക് ഒഴിവാക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കാൻ കൂടി ഈ ഒരു പരിശോധനയിൽ നിന്ന് സാധ്യമാകും എന്ന് കണക്കാക്കാം.
ഇതിപ്പോ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്ര ഉയരത്തിൽ ഈ വിമാനം പൊങ്ങുമ്പോൾ ഇതിന്റെ അടിവശത്തുള്ള ടയറുകൾ പിന്നെ എന്താ അത് അതിലെ അകത്തേക്ക് ലാൻഡിങ് ഗിയർ അകത്തേക്ക് പോകേണ്ടതാണ്.
ലാൻഡിംഗ് ഗിയർ, അതെ,
എന്തുകൊണ്ടായിരിക്കും അത് അത്രയും ഉയരത്തിൽ പൊങ്ങി പറഞ്ഞിട്ട് ഈ പൈലറ്റുമാരുടെ ശ്രദ്ധ കുറവാണോ അതോ മറ്റെന്തെങ്കിലും?
അതായത് ഉള്ള ഒരു സാധ്യതയാണ്. അത് അത്രമാത്രം ശരിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഈ വിമാനം മുകളിലേക്ക് ഉയർന്നിട്ടില്ല. ഈ അതായത് ഈ വിമാനത്തിൻ്റെ എൻജിൻ ആവശ്യത്തിനുള്ള ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ത്രസ്റ്റ് എന്ന് വെച്ചാൽ ഈ വിമാനം മുമ്പോട്ട് തള്ളാനായിട്ടുള്ള ആ ഒരു ഫോഴ്സിനാണ് ത്രസ്റ്റ് എന്ന് പറയുക. അപ്പോൾ അതിൻ്റെ ടെൻഷനിടയിൽ, ഈ വിമാനം മുകളിലേക്ക് ഉയർത്താനുള്ള ടെൻഷനിടയിൽ ഈ പൈലറ്റുമാർ ചിലപ്പോൾ ഈ ലാൻഡിംഗ് ഗിയർ പിൻവലിക്കുന്നത് ആ കാര്യം വിട്ടുപോയിട്ടുണ്ടാകാം, സ്വാഭാവികമാണ്. അതല്ലാണ്ട് അതിലേതെങ്കിലും അസ്വാഭാവികത ഉണ്ടാകേണ്ട സാധ്യതയില്ല. കാരണം ഈ വിമാനം ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ സാവധാനത്തിൽ ഈ ലാൻഡിംഗ് ഗിയർ പിൻവലിച്ചാൽ മതി, അതൊരു അപകടം ഉണ്ടാക്കുന്ന സംഗതിയില്ല. പക്ഷേ ഈ എൻജിൻ ഫെയിലിയർ ഉണ്ടായി ഈ വിമാനത്തിന് ആഗ്രഹിക്കുന്ന അത്ര അല്ലെങ്കിൽ ആവശ്യമുള്ളത്ര ഉയരത്തിലേക്ക് പൊന്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രശ്നമായിട്ടുള്ളത്.
അതെന്തായിരിക്കും കാരണം? അതിന്റെ കാരണം
അതിൻ്റെ കാരണം ഇനി കണ്ടെത്തണം. കാര്യം ഈ വിമാന എഞ്ചിനുകളെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത തരത്തിൽ പവർഫുള്ളായിട്ടുള്ള എഞ്ചിനുകളാണ്. ഒന്നല്ല രണ്ടെണ്ണമെങ്കിലും മിനിമം ഒരു യാത്രാ വിമാനത്തിലുണ്ടാവും. അപ്പോൾ അതിലേതെങ്കിലും ഒന്നിന് തകരാറ് സംഭവിച്ചാലും ഈ ആശയക്കുഴപ്പമുണ്ടാകും. ചിലപ്പോൾ ഒരേ സമയം രണ്ടും തകരാറിലാകുന്ന സാഹചര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അത് ഈ സാങ്കേതിക തകരാറുണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് തന്നെ കരുതണം. കാര്യം ഈ ലണ്ടനിലേക്ക് ദീർഘദൂര യാത്രയ്ക്ക് തയ്യാറാകുന്ന ഒരു വിമാനം
സേഫ്റ്റി ആയിട്ടുള്ള കാര്യം.
ഏറ്റവും വേണ്ട എല്ലാ സുരക്ഷാ പരിശോധനകളും പൂർത്തിയാക്കിയ ശേഷം മാത്രമേ ഒരു യാത്രയ്ക്ക് സജ്ജമാകുകയുള്ളൂ. അതുകൊണ്ട് അവസാന നിമിഷം എന്തെങ്കിലും തകരാറ് സംഭവിച്ചെങ്കിലേ ഉള്ളൂ. അല്ലാണ്ട് നേരത്തെ തന്നെ ഒരു തകരാറുണ്ടായിട്ട് അത് അവഗണിച്ച് മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ നേരത്തെ സംഭവിച്ച പോലുള്ള രണ്ട് കാരണങ്ങൾ, ബാഹ്യമായ എന്തെങ്കിലും ഇടപെടൽ, അതുപോലെ പക്ഷി ഇടിച്ച് വിമാനത്തിൻ്റെ എൻജിൻ തകരാറിലാകുക, അതൊരു സാധ്യതയാകാം. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മാനുഷികമായി വന്ന തെറ്റ്, പൈലറ്റുമാർ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നതിലോ അല്ലെങ്കിൽ ചെയ്ത പ്രവൃത്തിയിലോ എന്തെങ്കിലും പാകപ്പിഴകളോ പിഴവുകളോ സംഭവിച്ചിട്ടുണ്ടാകാം. അത് ഒരു വലിയൊരു അപകടത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടാകാം എന്നാണ് മനസ്സിലായത്. നമ്മുടെ കോഴിക്കോട് വിമാന അപകടം നമ്മുടെ ഓർമ്മയിലുണ്ട്.
വിമാനം
അവിടെ പൈലറ്റിൻ്റെ അമിത ആത്മവിശ്വാസമാണ് പ്രശ്നമായത്. ആ റൺവേയിൽ, ടേബിൾ ടോപ്പ് റൺവേയിൽ ഇറങ്ങേണ്ട സ്ഥാനത്തല്ല വിമാനം വന്നിറങ്ങി, കുറച്ചുകൂടി മുമ്പോട്ട് മാറി ഇറങ്ങി വിമാനത്തിന് ഓടി നിൽക്കാനുള്ള റൺവേ ഉണ്ടായിരുന്നില്ല.
ഇടിച്ച് അല്ലേ
അപ്പോൾ റൺവേ തീർന്നെന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ പൈലറ്റ് വിമാനം ഉയർത്താനുള്ള ശ്രമം നടത്തി. അപ്പോൾ എന്താ സംഭവിച്ചത്? ബ്രേക്ക് ചെയ്യേണ്ടതിന് പകരം വീണ്ടും സ്പീഡ് കൂടി. അങ്ങനെ കുറേ കൂടി തീവ്രതയിൽ ആ അപകടം ഉണ്ടായി.
കൂടും.
അതൊരു ഹ്യൂമൺ എററാണ്. സമാനമായ എന്തെങ്കിലും ഈ അപകടത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്.
അതെ.